കോഴിക്കോട് തിരുവമ്പാടിയിൽ കെഎസ്ആർടിസി ബസ് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 2 പേർ മരിച്ചു. കണ്ടപ്പൻചാൽ സ്വദേശിനിയാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൈവരികളോ സുരക്ഷാ ബാരിക്കേഡുകളോ ഇല്ലാത്ത പാലത്തിൽ നിന്നാണ് ബസ് പുഴയിലേക്ക് മറിഞ്ഞതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മുത്തപ്പൻ പുഴയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസിയുടെ ഓർഡിനറി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
2 മണിയോട് കൂടിയാണ് ഈ ഒരു വിവരം പുറം ലോകത്തേക്ക് എത്തുന്നത്. 2 മണിയോട് കൂടി നമുക്ക് വന്ന ആദ്യത്തെ മെസ്സേജ് തന്നെ ഇങ്ങനൊരു ബസ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, ഉടൻ തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആളില്ല എന്നുള്ളൊരു സാധനമാണ് ആദ്യം എത്തിയത്. ഉടൻ തന്നെ മുക്കത്തു നിന്നുള്ള ഫയറിന്റെ ടീമിന്റെ കൂടെ തന്നെ സിവിൽ ഡിഫൻസ് അടക്കമുള്ള നാട്ടുകാരും വലിയ നാട്ടിലെ ഒരുവിധം എല്ലാ സന്നദ്ധ സംഘടന അടക്കമുള്ള എല്ലാ ടീമും ഉടൻ തന്നെ എന്ത് ചെയ്ത് ഈ സ്ഥലത്തേക്ക് എത്തുകയും തുടർന്ന് അവിടെ വലിയ രീതിയിലുള്ള പിന്നെ പരിശ്രമമാണ് ആ സമയത്ത് നടന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പിന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി പിന്നെ നമുക്ക് അവിടുന്ന് വലിയ രീതിയിൽ പ്രതിസന്ധി നമുക്ക് അവിടെ തരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബസ് 2 പ്രാവശ്യം, അതായത് തല കീഴായിട്ട് മറിയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അവിടെ എത്തുമ്പോൾ കണ്ടത്. അതുപോലെ തന്നെ നാട്ടിലുള്ള നിരവധി ആംബുലൻസുകൾ, എനിക്ക് തോന്നുന്ന നമ്മളെ മുക്കം പ്രദേശത്തും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ആംബുലൻസുകളുടെ ഒരു പിന്നെ വലിയ നിര തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് എന്താ പറയാ എത്രയും സ്പീഡായിട്ട് കാര്യങ്ങൾ നീക്കാനുള്ള ഒരു ആക്കം കൂട്ടൽ അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാരെ അവിടെ സേവ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.